ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി അണ്ടലാടിയിലുള്ള എമ്പ്രാന്തിരി ക്ഷേമസഭ ആസ്ഥാന മന്ദിരത്തിലാണ് ഞായറാഴ്ച എമ്പ്രാന്തിരി ക്ഷേമസഭ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. NSS Ottapalam taluk വനിതാ യൂണിയൻ സെക്രട്ടറി പി പുഷ്പലത ടീച്ചർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി കെ നാരായണൻ എമ്പ്രാന്തിരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് ഖജാൻജി നാരായണൻ എമ്പ്രാന്തിരിയും അവതരിപ്പിച്ചു. മോഹൻ എമ്പ്രാന്തിരി കണ്ണാട്ടുമഠം ബജറ്റ് അവതരണം നടത്തി. രാജേഷ് എമ്പ്രാന്തിരി വാടാനംകുറിശി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വാസുദേവൻ എമ്പ്രാന്തിരി, പ്രവീൺ എമ്പ്രാന്തിരി, തുളസി, പ്രീത, ജയരാമൻ എമ്പ്രാന്തിരി, സഭാ പ്രസിഡന്റ് IM ഉണ്ണി എമ്പ്രാന്തിരി എന്നിവർ സംസാരിച്ചു.
പറയുവാൻ ഒരു സ്ഥലമില്ലാത്ത ഒരു ഘട്ടത്തിൽ ഇവിടെ വന്ന് ഈ സ്ഥലം വാങ്ങുകയും രണ്ടാമത് ചെറിയൊരു കെട്ടിടമുണ്ടാക്കുകയും അതിൽ നിന്ന് ഈ കാണുന്ന ഒരു വലിയ കെട്ടിടത്തിലേക്ക് നീങ്ങാൻ സാധിക്കുകയും ഇതെല്ലാം സ്വജനങ്ങളുടെ സഹകരണം കൊണ്ടും സഹപ്രവർത്തകരുടെ കഠിനമായ അധ്വാനം കൊണ്ട് മാത്രമാണ് അതൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി സാധാരണ പറയുന്ന മാതിരി റെയിലുമ്മ കയറി എന്ന് പറയുന്ന മാതിരി നമ്മളിപ്പോൾ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ഉയരങ്ങളിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. എമ്പ്രാന്തിരി ക്ഷേമസഭ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം വളരെ വലുതാക്കി കൊണ്ടുവരുവാൻ ഒരു പ്രയാസവുമില്ല എന്ന് മാത്രമല്ല, നിഷ്പ്രയാസം സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കാരണം ഈ കുറഞ്ഞ കാലം കൊണ്ട് 2000 ചില്ലാ മെമ്പർമാർ വന്നിട്ടുള്ള ഈ സംഘടനയിൽ 20,000 മെമ്പർമാരെ ചേർക്കുവാൻ മെനക്കെട്ടാൽ സാധിക്കും.
ക്ഷേമസഭാ യൂണിറ്റിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിത്വങ്ങളെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ക്ഷേമസഭയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുകയും തുടർന്ന് തെരഞ്ഞെടുപ്പിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.